െന്ന് പരിശോധിച്ചല്ലേ പറയാൻ പറ്റൂ നിങ്ങൾ കൂടിയു വായിപ്പിക്കാനും ശ്രമിക്കുന്ന ഒരു ഇല്ല നിങ്ങൾ കുറച്ച് മര്യാദ സംസാരിക്കുന്ന നല്ലതാണ് നമ്മൾ നമ്മുടെ മനുഷ്യരോട് സംസാരിച്ച ഭാഷയാക്കി കേട്ടു അല്ലെ നമുക്ക് ശാന്തമായി ഞാൻ പറഞ്ഞു നമ്മളെല്ലാം അന്യോന്യം അറിയുന്നവരല്ലേ ഈ കാര്യത്തിൽ ശാന്തമായും ഭൗതികമായി ഏത് ക്വസ്റ്റിനും ആൻസർ ചെയ്യാൻ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കഴിയുന്നവരാണ് തൊട്ടപ്പുറത്ത് തന്നെ രോഗികളുണ്ടായിരുന്നു അവരുടെ കൂട്ടിരിക്കാർ എന്നും ഈ ആശുപത്രിയിലുണ്ടാവും അവരോട് ചോദിച്ചാൽ മനസ്സിലാക്കാവുന്നതും വീഴ്ച ഉണ്ടായി എന്ന് സമ്മതിക്കാൻ കഴിയുന്നുണ്ടോ അല്ലോ എന്താണ് ഇത്ര മടിക്കുന്നത് അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ് നമ്മൾ നമ്മള് ഇതില് എന്താ പറയുക പരിശോധിക്കാമെന്ന് പറയുന്നതിലപ്പുറം വ്യക്തമായ ഒരു മറുപടി പറയണ്ടേ ഇത് മെഡിക്കൽ കോളേജ് പോലെ ഒരു കെട്ടിടത്തിൽ സ്ഥാപനത്തില് ഒരു കെട്ടിടം തകർന്നുകൊണ്ട് ഒരു സ്ത്രീ മരിച്ചിരിക്കുകയാണ് പരിശോധിക്കാൻ ഒരു കെട്ടിടം ഇങ്ങനെ ഇവിടെ പ്രവർത്തിച്ചു അതിൽ രോഗികൾ കയറി ആവശ്യത്തിന് വേണ്ടി പോയി എന്നുള്ളത് ഗുരുതരമായ ഒരു വീഴ്ച അല്ല സമ്മതിക്കേണ്ടത് രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു കത്താണിത് രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു കത്തിനകത്ത് പറയുകയാണ് അതിലകത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയുകയാണ് നോക്കൂ മേജർ പോർഷൻ ഓഫ് ദ സീലിംഗ് പ്ലാസ്റ്റിംഗ് ഡാമേജ് കണ്ടീഷൻ അതിനുശേഷം അല്ല ഞാൻ പറയട്ടെ രണ്ടായിരത്തി പതിനാറിലാണ് ഇതിനൊരു ഫണ്ട് വെച്ചതന്നെ രണ്ടായിരത്തി പതിനാറിൽ കിഫ്ബിയിലൂടെ ഞാൻ പറഞ്ഞോട്ടെ നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് അത് നിർമ്മിച്ചു കഴിഞ്ഞിട്ട് അല്ല നോക്കൂ നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് എന്താണ് ഇത് നിർമ്മിച്ചു എന്നുള്ളതാണ് ഇത് ഒരു പുതിയ കെട്ടിടം നമ്മൾ നിർമ്മിച്ചു അല്ല ഞാൻ പറയലെ അത് വളരെ ദുഃഖകരമായിട്ടാണ് അല്ല അതില് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് വരട്ടെ അല്ല അത് റിപ്പോർട്ട് വരട്ടെ അല്ല അതുകൊണ്ടാണ് പറഞ്ഞത് ഒട്ടും രണ്ട് നിലയിൽ വീഴ്ച പ്രവർത്തിക്കുന്നില്ല എന്നാണ് അവര് പറഞ്ഞത് അതുകൊണ്ടായിരുന്നു ഒട്ടും പരിശോധിക്കാൻ അവർക്ക് അതിനകത്തുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും നമ്മൾ അതിനകത്ത് ഒരു ജാഗ്രത പാലിക്കേണ്ടത് താഴത്തെ രണ്ട് നില ഉപയോഗിക്കുന്നില്ല മൂർണ്ണത്തെ ഉള്ള ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അവർക്ക് തുറന്നുകൊടുക്കുന്നോ അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നു അപ്പൊ അത് അവർ അവരുപയോഗിച്ചോണ്ടിരിക്കുമ്പോഴാണ് അപകടം ഉണ്ടാവുന്നത് അതൊരു ൂ ഇപ്പോ ഈ ഒരു ബിൽഡിങ് ഞാൻ പറഞ്ഞല്ലോ ഈ മെഡിക്കൽ കോളേജിന്റെ ഏറ്റവും ആദ്യത്തെ ബിൽഡിംഗ് ആണ് ആദ്യത്തെ ബ്ലോക്ക് ആണ് അപ്പൊ ഇതില് ഒരു ഉണ്ടായി തുടങ്ങിയ ഘട്ടം മുതൽ സ്വാഭാവികമായിട്ടും ഇവിടെ നിന്ന് ഇതൊരു പുതിയ നിർ ബിൽഡിങ് നിർമ്മിക്കുക ഇവിടെ നിന്ന് സർജിക്കൽ ബ്ലോക്കാണ് ആണ് മറ്റൊരു ബ്ലോക്ക് സാധാരണ സർജറി നടക്കുന്ന ഓപ്പറേഷൻ തിയേറ്റർ ബ്ലോക്ക് കഴിഞ്ഞ രണ്ടായിരത്തി കലാഹരണപ്പെട്ടോ എന്നുള്ള അല്ലെങ്കിൽ ഇതിന് ഇത് കാലപ്പഴക്കം കൊണ്ട് ഈ ബിൽഡിങ് ഉപയോഗിക്കാൻ പറ്റില്ലയോ എന്നുള്ളൊക്കെ പരിശോധനകൾ നടന്നതിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞതുപോലെ ടീച്ചറും ബഹുമാനപ്പെട്ട വാസുവൻ മിനിസ്റ്റർ ബഹുമാനിയായ ശൈല ടീച്ചറും കൂടെ അന്ന് എച്ച് ഡി എസിന്റെ അംഗം കൂടിയാണ് ഇന്നത്തെ മിനിസ്റ്റർ ഇവിടുത്തെ എം എൽ എ അപ്പോൾ തീർച്ചയായിട്ടും അന്ന് ഇതിന് ഫണ്ട് വെക്കുകയും അതിൻ്റെ മറ്റ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തു ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ നമ്മളിതിൻ്റെ നിർമ്മാണം ആരംഭിച്ചു ഇതിന് യാതൊരുവിധ താമസവും ഉണ്ടായിട്ടില്ല എട്ട് നിലകളിലുള്ള കെട്ടിടമാണ് എട്ട് നിലകളിൽ വളരെ വിസ്തീർണമുള്ള ഒരു കെട്ടിടമാണ് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ കെട്ടിടമാണ് അതിന് ഈ നിർമ്മാണം വളരെ കൃത്യമായി തന്നെ നടന്ന് ഇതിൻ്റെ ഷിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഷിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ ഈ ഇവിടെ തന്നെ ഞാൻ വാസ മിനിസ്റ്ററും വന്ന് മീറ്റിംഗ് എടുത്തുകൊണ്ട് ഇത് ഷിഫ്റ്റ് ചെയ്യണം എന്നുള്ളത് അടിയന്തരമായി തീരുമാനിക്കുകയും അതിനുശേഷം ആ അതിനനുസരിച്ചിട്ടുള്ള പ്ലാൻ മെഡിക്കൽ കോളേജ് തയ്യാറാക്കി അത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് ഇതുണ്ടായത് ദുഃഖകരമായ കാര്യമാണ് ബാക്കി ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഈ പറഞ്ഞ എനിക്ക് ഞാൻ എങ്ങനെ ഇൻഫോംഡ് ആയി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് അല്ലെ അപ്പൊ ഞാനി അത് ഞാൻ ഇനി അത് ചെയ്യാവുന്ന എന്താണ് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഇത് നോക്ക് അത് നമുക്ക് ജില്ലാ കളക്ടർ പരിശോധന ചെയർമാൻ കൂടിയാണല്ലോ പരിശോധിക്കും അവരുടെ കൂട്ടി ആശുപത്രിയിലുണ്ടാവും അവരോട് ചോദിച്ചാൽ മനസ്സിലാക്കാവുന്നില്ല ശരി വീഴ്ച ഉണ്ടായി ഞാൻ കഴിയുന്നുണ്ടോ അല്ല അത് പരിശോധിക്കട്ടെ അല്ല നോക്കൂ നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് ഇത് നിർമ്മിക്കുകയല്ലേ ഈ ബിൽഡിംഗ് ഇവിടെ ഒരു നിർമ്മാണം നടത്തുകയല്ലേ നമ്മൾ ചെയ്തത് ആ നിർമ്മാണം സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പഴക്കമുള്ള കെട്ടിടം നിലനിൽക്കുന്നു ഏറ്റവും വലിയ വീഴ്ച അവിടെ ആ രോഗികൾ പോകുന്നു ആ കെട്ടിടം നടന്നു മരിച്ചു അതിന് ഉത്തരവാദിത്വം മിനിസ്റ്റർ ഏറ്റെടുക്കേണ്ടതല്ലേ നോക്കൂ ഇത് നമ്മൾ ചെയ്തത് എന്താണെന്ന് പറയൂ ഈ അഞ്ഞൂറ്റി അറുപത്തി ഏഴ് കോടി രൂപ അനുവദിച്ചുകൊണ്ട് ഈ കെട്ടിടം നിർമ്മിക്കുകയാണോ ആർക്കെടുത്ത് ചെയ്തത്